ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു പഴമയുടെ രുചിയാണ്. ഇത് മലപ്പുറത്തിൻ്റെ ചില ഭാഗങ്ങളിൽ മാത്രം ഉണ്ടാക്കുന്ന ഒരു പുട്ടാണ് കേട്ടോ. മൈസൂർ പുട്ട് എന്ന് പറയും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ടാണ്. ഇത് പഴയ ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവുള്ളൂ, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടാക്കാറുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് അളവിലും ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പ് ചേർക്കുക. ഇത് മധുരം ചേർക്കുന്നതുകൊണ്ട് തന്നെ ഉപ്പ് ഒരുപാട് ആവശ്യമില്ല നമുക്ക്. ഇനി ഇതിലേക്ക് അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർക്കുന്നുണ്ട്. കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാണ്ട് മഞ്ഞളുടെ ഒരു കുത്തലൊന്നും വരാൻ പാടില്ല. കുറച്ച് ചേർത്താൽ മതി. മഞ്ഞളും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ പുട്ടിനൊക്കെ പൊടി നനച്ചെടുക്കുന്ന അതേപോലെ തന്നെ ഒന്ന് നനച്ചെടുക്കണം. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് നനച്ചെടുക്കുക കേട്ടോ. റവ ആയത് കാരണം നമ്മളൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുന്ന സമയത്ത് തന്നെ അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോവും, ഉണങ്ങിപ്പോവും. അതുകൊണ്ടാണ് അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊന്ന് നനച്ച് വെച്ചാൽ മതി. അപ്പോൾ കുറച്ച് കട്ടയായിട്ടൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഒന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്ന് കൈ വെച്ചിട്ട് ഇതാക്കുമ്പോൾ തന്നെ കട്ടയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉതിർത്തിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നല്ല തരിയായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു മിക്സ് കിട്ടും. ഇല്ലയെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്നങ്ങോട്ട് അടിച്ചെടുത്താലും മതി. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ചിരകിയ തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഉണ്ടാക്കുന്നതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു അരമുറി മുഴുവനായിട്ട് തന്നെ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ തേങ്ങയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് എടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരുപാട് അങ്ങോട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ തേങ്ങയുടെ ആ ഒരു പച്ചച്ചൊവയൊക്കെ മാറി നെയ്യിൽ നന്നായിട്ട് മൂത്ത ഒരു ഇത് വരുന്ന സമയത്ത് കോരി മാറ്റുക. ഇനി അതേ പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ നമ്മൾ ഉതിർത്തി വെച്ചിട്ടുള്ള റവയുടെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. റവ ആയത് കാരണം തന്നെ പെട്ടെന്ന് തന്നെ കളറ് ചേഞ്ച് ആയി പോകും കേട്ടോ. കളറ് മാറിപ്പോകാൻ പാടില്ല. എന്നാൽ റവ നന്നായിട്ട് വറുത്ത് കിട്ടും വേണം. അപ്പോൾ അതിലേക്ക് വീണ്ടും നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചിട്ട് വീണ്ടും ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വേണം തോന്നിയിട്ടാണ്. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് റവയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം ഞാനിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് എടുത്തിട്ടുള്ളത്. ഈ നെയ്യിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റൊക്കെ കൂടും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക കേട്ടോ വീട്ടിൽ ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് നമുക്കിത് ചെറിയ തീയിലിട്ട് നല്ല പോലെ ഒന്ന് വറുത്തതിന് ശേഷം നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു അര കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് കുറേശ്ശെ ആഡ് ചെയ്തിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് പാകമാണെന്ന് തോന്നുമ്പോൾ നിർത്താം കേട്ടോ. ഈ ഒരളവിന് തന്നെ ചേർക്കണം നിർബന്ധമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഏലക്കാപ്പൊടിയാണ് ചേർക്കുന്നത്. ഏലക്കാപ്പൊടി അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് ചേർക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്യുക. പഞ്ചസാര ചേർക്കുന്ന സമയത്ത് ഒരുപാട് നിങ്ങൾ പഞ്ചസാര ഇട്ട് ഇളക്കരുത്, അപ്പോൾ അത് കാരമലായി പോവും. അതിൻ്റെ മുമ്പ് തന്നെ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റാക്കി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. തീ ഓഫ് ചെയ്യുക. അതിലേക്ക് വറുത്ത ജീരകം വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ വറുത്ത ജീരകം ചേർക്കണില്ല. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യുന്ന സമയത്ത് അത് കടിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് നമ്മൾ പുട്ടിൻ്റെ ഷേപ്പാക്കി എടുക്കണമല്ലോ, നമ്മൾ പുട്ട് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത് ഇതുപോലെയുള്ള നമ്മുടെ ഇടിയപ്പത്തിൻ്റെ കുറ്റിയുണ്ടല്ലോ, അതെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഞാനിത് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഞാൻ തിരിച്ചാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. എൻ്റെ ഇടിയപ്പത്തിൻ്റെ കുറ്റിക്ക് ഇങ്ങനെ ഒരു ഭാഗം വരുന്നത് കാരണം തന്നെ നമുക്ക് മറ്റേ ശരിക്ക് വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് ശരിയായിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം നമ്മൾ തേങ്ങയുടെയും അണ്ടിപ്പരിപ്പിൻ്റെയും ആ ഒരു മിക്സ് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ റവയുടെ ആ ഒരു മിക്സും കൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഓരോ കഷ്ണത്തിലും എത്ര ടേബിൾ സ്പൂൺ ഇട്ടെടുക്കുന്നതെന്ന് അളവ് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഒരേ വലിപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് മുകളിലായിട്ട് കുറച്ചും കൂടെ തേങ്ങയുടെ ആ ഒരു മിക്സും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് പുട്ടിൻ്റെ ആ ഒരു ഇതന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വേറെ എന്തെങ്കിലും ഷേപ്പിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തരിവട്ടൊക്കെ ചെയ്യില്ലേ, തരിവട്ടിൻ്റെ ഒരു വേറൊരു രൂപമാണിത്. പക്ഷേ കുറച്ച് വ്യത്യാസമുണ്ടെന്ന് മാത്രം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോന്നും ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.